ചാടിക്കോ ചത്തത്. ലൈവ് സോങ് ഒക്കെ കേൾക്കാം കേട്ടോ. ഡ്രീം ടു ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വർക്കലയിലാണ് കേട്ടോ. വർക്കലയിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അടിപൊളി പൂൾ റിസോർട്ട്. അപ്പോൾ അതിന്റെ കാഴ്ചകൾ നമുക്കിന്ന് കാണാം. ഇതാണ് നമ്മുടെ റിസോർട്ടിന്റെ എൻട്രൻസ് വരുന്നത്. കയറുമ്പോൾ തന്നെ നമ്മളെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് ഇവർ ഓരോ കാര്യം ചെയ്തു വെച്ചേക്കുന്നത്. നോക്കിയേ, ഈ കാണുന്നതാണ് എൻട്രൻസ്. പിന്നെ ഇവിടെ ഒരു കഥകളിയുടെ ഒക്കെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് വരച്ചതാ കേട്ടോ, ഈ കാണുന്ന വരച്ച് വെച്ചേക്കുക. ഇവിടുന്ന് നേരെ കയറുമ്പോൾ തന്നെ റിസപ്ഷൻ കാണാം. ഇവിടെ നമ്മൾ ചെക്ക് ഇൻ ചെയ്തിട്ട് ഉള്ളിലേക്ക് പോവാം. മേളിലാട്ടോ റൂം. രണ്ട് മണിക്കാണ് നമുക്ക് ചെക്ക് ഇൻ വരുന്നത്, പതിനൊന്ന് മണിക്ക് ചെക്ക് ഔട്ടും. ഇവിടെയൊക്കെ നോക്കിയേ, ഒരു ബുദ്ധൻ്റെ ഫോട്ടോയും അങ്ങനെയൊക്കെ കുറേ ഒരു ഭയങ്കര ആംബിയൻസ് ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുമ്പോഴത്തേക്ക് എല്ലാ റൂമിനും ഇങ്ങനെയാണ് കാണുന്നത് കേട്ടോ. എല്ലാ റൂമുകളും എല്ലാ റൂമിനും ഒരു ബാൽക്കണി പോലെ ചെറിയൊരു സെറ്റപ്പ് കാണാം. അപ്പോൾ അങ്ങറ്റത്തായിട്ടാണ് നമ്മുടെ റൂം വരുന്നത്. അവിടെ ഈ കാണുന്ന ഇരുന്നൂറ്റി ആറാമത്തെ റൂമാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. കയറി നോക്കുകയാണെങ്കിൽ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റൂം. ഈ റൂമിന് ശരിക്കും പറയുന്ന ബഡ്ജറ്റ് എ സി എന്നാണ്. കൊടുക്കുന്ന പൈസയ്ക്ക് വാല്യൂ ഫോർ മണിയാണ്. ബെഡൊക്കെ നോക്കാനാണെങ്കിൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ ഇവിടെ നമുക്കൊരു ഡ്രസ്സൊക്കെ തൂക്കിയിടാനുള്ള സ്റ്റാൻഡ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു അലമാര വരുന്നുണ്ട് ചെറിയ രീതിയിൽ. പിന്നെ ഒരു ചെറിയൊരു ടേബിള്. ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്കല ബീച്ചിന് ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രം മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമും വിത്ത് പൂളോട് കൂടിയാണ് കേട്ടോ കിട്ടുന്നത്. പിന്നെ നമുക്ക് ഈ റൂമിൽ ഒരു ചെറിയൊരു ഫോട്ടോ ഫ്രെയിം വരുന്നുണ്ട്. ബാത്റൂം നോക്കാനാണെങ്കിൽ ആ കുഴപ്പമില്ല, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. ഒരു ചെറിയ യൂറോപ്യൻ ക്ലോസറ്റ് വരുന്നുണ്ട്, പിന്നെ ഒരു വാഷ് ബേസിൻ വരുന്നുണ്ട്, ഇവിടെ ഒരു മിറർ വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഈ റൂമിലുള്ളത്. നമ്മൾ ഏറ്റവും ടോപ്പിലേക്ക് കയറുമ്പോഴത്തേക്ക് ഇങ്ങനൊരു സ്പേസ് കാണാൻ സാധിക്കും. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കയറിയപ്പോൾ തന്നെ അവർ പറഞ്ഞു ഡ്രിങ്ക്സ് ഒക്കെ യൂസ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് യൂ അത് നമുക്ക് ഡ്രിങ്ക്സ് യൂസ് ചെയ്യാം, ഫുഡ് കഴിക്കണമെങ്കിലൊക്കെ ഇവിടെ വന്നിരിക്കാം. അത്യാവശ്യം നമ്മളെ കസ്റ്റമറെ ഹാപ്പി ആക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലപോലെ അവർ എല്ലാം കൊടുക്കുന്ന പൈസയ്ക്ക് അവർ നല്ലതുപോലെ എല്ലാം ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കിവിടെ ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് ഫീൽ ചെയ്തൊരു കാര്യമുണ്ട് കേട്ടോ. ഇവിടെ പൂളുണ്ട്, പക്ഷേ ആ പൂൾ ഒരു റൂമിൽ നിന്ന് നോക്കിയാൽ പോലും നമുക്ക് കാണാൻ പറ്റത്തില്ല. അത് ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള രീ പ്രൈവറ്റ് പൂളല്ല, പബ്ലിക് പൂളാണ്. അറ്റ് എ ടൈം ഒരു ടീമിന് മാത്രം ഇറങ്ങാൻ പറ്റും. ഒരു മണിക്കൂർ വെച്ചിട്ടാണ് എല്ലാ ടീമിനും കൊടുക്കുന്നത്. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത ടീമിന് മാറി കൊടുക്കണം. പക്ഷേ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഒരു പോസിറ്റീവ് പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൂള് യൂസ് ചെയ്യുന്ന സമയത്ത് മറ്റൊരു റൂമിനും അതിലേക്ക് ആക്സസ് അല്ല, അത് കാണാൻ പറ്റത്തില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സാധനം എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ദാ അവിടെയായിട്ടാണ് പൂള് വരുന്നത്, പക്ഷേ കാണാൻ പറ്റത്തില്ല. ഇത് തൊട്ട് താഴെയാണ് റൂം വരുന്നത്. ആ റൂമിൽ നിന്ന് നോക്കിയാലും ഇതേ സെയിം ആണ്, പൂള് കാണാൻ പറ്റത്തില്ല. പക്ഷേ പൂള് നമുക്ക് എൻജോയ് ചെയ്യാം, പൊളിക്കാം. അങ്ങനെ ഇതുങ്ങളെ രണ്ടിനെ ഞാൻ പിക്ക് ചെയ്തോണ്ട് വന്ന്, ഇത് നീതു, സോറി ഇത് നീതു, ഇത് സിൽഷു. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് എത്തി, ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
പൂളിലോട്ട്. Full full full.
ഇവിടെ രണ്ട് കട്ടിലുണ്ട്, നമുക്കിവിടെയൊക്കെ കിടക്കാം. വെയിലില്ലാത്ത സമയത്ത് ഇറങ്ങി അടിപൊളിയായിരിക്കും കേട്ടോ. അതാണ്ട് ഇതാണ് നമ്മുടെ പൂള്. വലിയ ആഴമൊന്നുമില്ല, അവരവിടെ റെഡി ആയിട്ടിരിക്കുന്നു. റെഡിയല്ലേ? ഇത് നമ്മുടെ റിസോർട്ട്, ഇത് പൂള്. ഞാൻ പറഞ്ഞില്ലേ, ആ റിസോർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ആർക്കും ഇവിടെ കാണാൻ പറ്റൂല. എല്ലാം കണ്ട റൂമെല്ലാം അപ്പുറത്തെ സൈഡിലാണ് വരുന്നത്, ഒന്നും നമുക്ക് കാണാൻ പറ്റൂല. ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട്. ഹൈ, അത് ഇതിലെ വെള്ളം കളയുന്നതാണെന്ന് തോന്നുന്നു. നൈറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ പൊളിയാ കേട്ടോ. അതെ, രണ്ട് ലേസർ, പിന്നെ കുറേ കുപ്പികളൊക്കെ വെച്ചിട്ട് വൻ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ മൊത്തം മണി പ്ലാന്റ് കാണാം. അതെ, വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് വെള്ളത്തിൽ പോയാൽ മതി. പിന്നെ ഇതിനെന്താ പറയുന്നത്, ഇവിടെ കുളിക്കുമ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇങ്ങനെ കറങ്ങി താഴേക്ക് വീഴും. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഇവിടുത്തെ ഏറ്റവും വൈബ് നൈറ്റ് ആയിരിക്കും. കാരണം ആ കാണുന്നൊക്കെ ലേസർ. അവിടെ ലേസർ കണ്ടോ, ചെറിയ, ഞാൻ കാണിച്ചു തരാം. ദാ ഒരു ബ്ലൂവും വൈറ്റും, അതും ലേസറാ. ഇതൊക്കെ നമുക്ക് നൈറ്റ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഫൈനലി നമുക്ക് ഈ റെയിൻ എഫക്റ്റ് ഉണ്ടല്ലോ, ആ സാധനം കൂടെ നമുക്ക് ഓഫ് പക്ഷെ ഓണാക്കി തന്നു. എൻ്റെ പോലെ ലൈഫിൽ ഒരു വട്ടമെങ്കിലും ഇങ്ങനത്തേക്കുള്ളൊരു സംഭവം എൻജോയ് ചെയ്യരുത്. അവരടക്കുന്നത് പൊളിക്കുക. ചാട് ചാടിക്കോ, ആ ചത്തത് എങ്ങനെയുണ്ട്? നൈറ്റ് ആവും തോറും നമ്മുടെ ഇവിടുത്തെ ആംബിയൻസ് മാറുന്നുണ്ടോ? അത്യാവശ്യം ഇപ്പോൾ ഏഴ് മണിയായിട്ടുണ്ട്. ഏഴ് മണിയായിട്ട് ചെറിയൊരു ലൈറ്റ് വെളിച്ചമുണ്ടെങ്കിലും പക്ഷേ ഇപ്പം ഏകദേശം ഒരു ഇരുട്ടി വരുന്നുണ്ട്. ഇരുട്ടി വരുമ്പോഴത്തേക്ക് ഈ ലേസർ പിന്നെ കോപ്പിറൈറ്റ് അടിക്കും. കോപ്പിറൈറ്റ് അടിക്കുന്നത് കൊണ്ടാണ് ഞാൻ പാട്ട് ഓഫ് ചെയ്തത്. ഇല്ലെങ്കിൽ ഞാൻ പാട്ടും കൂടി ഇട്ട് വെക്കായിരുന്നു. പാട്ടും ഇട്ടിട്ട് ഈ ലൈറ്റും ആംബിയൻസും പൂളും പിന്നെ തണുപ്പ്, പിന്നെ ഈ ഇത് ഇങ്ങനെ ചെറിയ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്യും റെയിൻ പോലെ. ഭയങ്കര രസം കേട്ടോ, പൊളി. ഫൈനലി ഞങ്ങൾ പൂളിൽ നിന്ന് കയറി. പിന്നെ പൂളിൽ നിന്ന് കയറിയപ്പോഴത്തേക്ക് വിശന്ന് കുടല് കഴിഞ്ഞു. അങ്ങനെ ഇപ്പം സമയം എട്ട് മണി കഴിഞ്ഞ് പോയി ഷവായി, പൊറോട്ട, കുബൂസ് ഇത്രയും സാധനം മേടിച്ചിട്ട് കഴിക്കാൻ പോവാം. കഴിച്ചിട്ട് നേരെ വർക്കല ബീച്ചിലേക്ക് അല്ലേ? അല്ലേ?
ബൈ ബൈ, കഴിച്ചിട്ട് വരാം. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഇപ്പോ Varkala ക്ലിഫിലേക്ക് പോവല്ലേ? അല്ലേ? അതെ, Varkala ക്ലിഫിലേക്ക് പോവാണ്. ഇപ്പൊ സമയം ഏകദേശം ഒമ്പത് മണി എങ്ങാണ്ടായിട്ടുണ്ട്. ക്ലിഫിലേക്ക് എൻട്രി ചെയ്ത് ഒരു ഒരു അഞ്ഞൂറ് മീറ്ററോളം നടന്നിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. സൺഡേ ആയ അല്ല സാറ്റർഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട്. ഇതിനകത്തൊക്കെ കണ്ടോ ഒരു ഫോറിനേഴ്സിനെയൊക്കെ ഇവിടെ കാണാം. നോക്കിയേ, ഫോറിനേഴ്സിനെയൊക്കെ ആകർഷിക്കാൻ പറ്റുന്ന ഓരോ സാധനങ്ങളിങ്ങനെ സുവനീഴ്സും പിന്നെ കുറേ സാധനങ്ങൾ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഇവിടെ നമുക്ക് ഓരോ സാധനമൊന്നും മേടിക്കാൻ പറ്റത്തില്ല, നല്ല വില കേട്ടോ. ഇവിടെ പിന്നെ ഫ്രഷ് മീനൊക്കെ കിട്ടും. ഇവിടുത്തെ ഒരു ടാറ്റു സ്റ്റുഡിയോ, ഫ്രഷ് മീനൊക്കെ കിട്ടും. ഞാൻ കാണിച്ചു തരാം. ദാ ഈ കാണുന്ന ഫ്രഷ് മീനാ. ഇത് നോക്കിയേ, ഇന്ന് തിര ഇങ്ങ ഇവിടം വരെ കയറിയിട്ടുണ്ട്. സാധാരണ ഇവിടം വരെ ഒന്നും കയറാറില്ല, ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ്. ഇന്ന് കര ഒരുപാട് ഇങ്ങ് ഫ്രണ്ടിലേക്ക് കയറിയിട്ടുണ്ട്. ദേ ഇവിടെ ലൈവ് സോങ് ഒക്കെ കേൾക്കാം കേട്ടോ. എല്ലാരും എൻജോയ് ചെയ്തോണ്ടിരിക്കുക night life. Varkala life life night life എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ മൂഡ് തന്നെയാ. ഫോറിനേഴ്സ് കുറേ പേരുണ്ട്. ഇന്നത്തെ തിരക്ക് നോക്കി ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കാ കേട്ടോ അവിടെ. ഇതാ അങ്ങോട്ട് നടക്കാം. ഞങ്ങള് അതൊക്കെ കഴിഞ്ഞ് ഫ്രണ്ടിലേക്ക് നടക്കാൻ തീരുമാനിച്ചതാ. ഇവിടെ എല്ലാം ഇങ്ങനത്തെ ഒരു സാധനങ്ങളാട്ടോ കാണാനുള്ളത്. കുറേ നമുക്ക് വീട്ടിലേക്ക് നമുക്ക് ഡെക്കോർ ചെയ്യാൻ പറ്റുന്ന കുറേ സാധനങ്ങൾ, പിന്നെ ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
അതിന്റെ മീനിങ്
ഏ എന്താ
അതിന്റെ മീനിങ് ഇതിന്റെ മീനിങ് എന്താ?
ഇതെടുക്കാനാ? ഇതിന്റെ മീനിങ് ഇതൊന്നും കേ കാണൂല, കേക്കൂല, കാണ ഏ ഒന്നും കാണൂല, കേക്കൂല,
ഇതിന്റെ മറ്റേതില്ല.
മിണ്ടൂല, ഇല്ല. ആ വെറുതെ അല്ല. ഈ സാധനത്തിന് ജീവനുണ്ട് കേട്ടാ.
അതിന്റെ
കണ്ടാ, ഈ സാധനത്തിന് ജീവനുണ്ട്. ഇപ്പൊ ഞാനങ്ങനെ കണ്ടേത്.
ആ ശരിയാ, ഞാൻ അനങ്ങുന്ന.
ഞാൻ അല്ലതാ അനങ്ങുന്നത്.
അതെന്താ മീനിന്റെ പേരെന്താ? ആ മീനിന്റെ പേരെന്താ?
ഇങ്ങോട്ട് വന്ന വഴിക്ക് ഒരു ക്യാമറ ആത്മഹത്യ ചെയ്ത് കിടക്കുന്നുണ്ടോ? ഏതോ പ്രാന്തന്മാരെ അടിച്ചു പൊട്ടിച്ചു ഞാൻ തോന്നുന്നു. ഏ തൂങ്ങിച്ചത്താണ് കിടക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിയേ, നമ്മൾ അങ്ങറ്റത്തു നിന്നാണ് നടന്നു വന്നത്. പക്ഷെ ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമുക്ക് ഇവിടേക്ക് ഇരിക്കാൻ പറ്റുന്നൊരു സ്പേസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കടൽ ഭയങ്കരമായിട്ട് ഇങ്ങ് ഫ്രണ്ടിലേക്ക് കയറി വന്ന് കിടക്കുക. ഇനി അങ്ങോട്ട് അവിടെ ഒരു ബ്ലാക്ക് ബീച്ച് എന്ന് പറയുന്ന ഒരു ബീച്ചുണ്ട്. അവിടേക്ക് പോകുമ്പോൾ എന്താ അവസ്ഥ എന്ന് അറിയത്തില്ല. എന്തായാലും പോയി നോക്കാം. എന്ത് ശാന്തമായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ്. അപ്പുറത്തൊക്കെ കേറണ
അതെ, ഉച്ചയാവുമ്പോ നമുക്ക്
കേറണ ഉം ദേ ഈ റെസ്റ്റോറൻറ്റ് അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇതിപ്പം ചിലപ്പം ഇവിടെ ടേസ്റ്റ് കൂടിയ റെസ്റ്റോറൻറ്റ് അങ്ങനെയൊക്കെ ഉണ്ടാവും. കുറേ ചില റെസ്റ്റോറൻറ്റിൽ തീരെ തിരക്കിലൊക്കെ ഉണ്ടാവും. ഈ റെസ്റ്റോറൻറ്റ് നല്ല തിരക്കുണ്ട്. അതോടൊപ്പം ദാ ഈ റെസ്റ്റോറൻറ്റ് നോക്കി തീരെ തിരക്കില്ല. അങ്ങനെയാണ് ചില സൈഡിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ കാണുന്നൊരു ബീച്ച് റിസോർട്ട് കേട്ടോ, ഹിൽ ടോപ്പ് എന്ന് പറഞ്ഞ്. അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിരിക്കും, കാരണം ബീച്ച് ഫ്രണ്ട് വ്യൂ ആണിത്. അതിൻ്റെ ടോപ്പിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബീച്ചൊക്കെ കാണാൻ പറ്റും. ആ ഒരു വ്യൂ കിട്ടുന്ന റെസ്റ്റോറൻറ്റ് സോറി റിസോർട്ട് ആയതുകൊണ്ട് നല്ല എക്സ്പെൻസീവ് ആയിരിക്കും. എൻ്റെ മോനെ ഈ മീനൊക്കെ നോക്കി, നമ്മുടെ ഒരു കാലിൻ്റെ അത്ര ഉണ്ട് ഈ മീനൊക്കെ. എന്തായാലും പേരെനിക്കറിയാൻ വയ്യ. ഇതാ അവിടെയൊക്കെ ഞണ്ടൊക്കെ ഇരിപ്പുണ്ട്. അതാ ലോബ്സ്റ്റർ,
ക്രാബ്.
ക്രാബ്. ദേ ഒരു കൊമ്പൻ സ്രാവ് ഇരിക്കുന്നത്. ടൂണ എന്ന് പറയുമ്പോ ചൂരയല്ലേ?
ടൂണ ടൂണ ഫിഷ് അല്ലേ ഇത്?
ടൂണ വേറെയാ.
അതെ.
ആ ചൂരയുടെ വലുത്.
ആ ഇംഗ്ലീഷാ പറഞ്ഞ ടൂണാന്ന്.
ഓ ഇയാൾ പരിഷ്കാരി. ദേ കണ്ട ആ ചേട്ടൻ റൊട്ടിയൊക്കെ അടിക്കുന്നു.
ഇതിന്റെ ഇംഗ്ലീഷ് എന്താ?
ഇതോ
ഇതിന്റെ
ഇതിന്റെ മലയാളം എന്തുവാ? കാണാവാ.
അയ്യോ,
ഇപ്പൊ സമയം പത്ത് മണി ആവാറായി കേട്ടോ. ഞങ്ങള് എത്ര മണിക്കാ? ഒൻപത് മണിക്ക് നടക്കാൻ തുടങ്ങിയതാ. ഇപ്പൊ പത്ത് മണി, ഒരു മണിക്കൂറോളമായിട്ട് നമ്മൾ നടന്ന് നടന്ന് ക്ലിഫിന്റെ ഏകദേശം എൻഡിലെത്താറായി. ഇന്ന് ഭയങ്കര പാട്ട്, ബഹളം, പിന്നെ ഫോറിനേഴ്സ്, അങ്ങനത്തെ വൻ കോലാഹലങ്ങളാണ് ഇപ്പൊ ക്ലിഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ ഭാഗമൊക്കെ ഈ സൈഡിലൊക്കെ പുല്ല് പിടിച്ച് കുറേ ഭാഗമൊക്കെ ഇടിഞ്ഞ് താഴേക്ക് പോയി, അങ്ങനെയൊക്കെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. എവിടാ ഓടിപ്പോന്നേ? വർക്കല ക്ലിഫൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാല് തൊട്ടടുത്ത സ്ഥലമാണ്. വരാൻ പറ്റുന്നവരൊക്കെ വന്ന് എൻജോയ് ചെയ്യണം കേട്ടോ. ഓക്കെ, കറക്റ്റ് ഗോവയിൽ അതേ ആംബിയൻസ്. അതായത് ലൈറ്റൊന്നുമില്ല, ചെറിയ ക്യാൻഡിൽ വെട്ടത്തിനകത്തൊക്കെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നു, ബിയർ കഴിക്കുന്നു. ആ ഒരു സെറ്റപ്പ് ഭയങ്കര. ഗോവയിലും എന്നെ കാണുന്നുണ്ട് അറിയത്തില്ല, ഗോവയിലും കറക്റ്റ് ഇങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. ഗോവ ബീച്ച് സൈഡിലുള്ള കുറേ റെസ്റ്റോറൻറ്റുകൾ കാണും. ഇവിടെ എല്ലാം ഫിഷുണ്ട്. ഇതാ ഇവിടത്തെയൊക്കെ ലൈറ്റ് ഓഫ് ചെയ്തിട്ടൊക്കെ. അവിടെ കറണ്ട് പോയിട്ടുള്ളതല്ല,
ഇരുട്ടായോണ്ട്
അതെ അതെ, അവിടെ കറണ്ട് പോയിട്ടുള്ളതല്ല, അവിടെ ഓഫ് ചെയ്തിട്ടേക്കുന്നതാ.
ലാഭം.
ആ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കുറേ ഭാഗമൊക്കെ ഇടിഞ്ഞിടിഞ്ഞ് വീഴുന്നെന്ന്. ഇടിഞ്ഞിടിഞ്ഞ് വീഴുന്നത് ഭാഗം, ഇടി ഇടിഞ്ഞിടിഞ്ഞ് വീഴുന്ന ഭാഗം ഇത്.
ഫുള്ള് കളർഫുള്ളായിട്ടുള്ള എന്താണ് ഡാർജി ആ ഡാർജിലിംഗ് കഫേ എന്ന് പറഞ്ഞിട്ടൊരു കഫേ. ഇതിന്റെ മേളിൽ ഇതിന്റെ മേളിൽ ഇരുന്നുള്ള ആംബിയൻസ് വേറെ മൂട്ടായിരിക്കും മോനെ. കണ്ടാ, ഇതാണ് വ്യൂ ഇതിന്റെ മേളില്. ഫോറിനേഴ്സിന്റെ ബഹളം, എവിടെ പത്താലും ഫോറിനേഴ്സ്. ദേ ഇവിടെ ക്ലിഫിന്റെ കുറേ ഭാഗത്തായിട്ട് ജാഗ്രത എന്നും പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എക്സാമ്പിൾ ഞാനൊരു സംഭവം കാണിച്ചു തരാം. ദാ ഇതാണ് റീസൺ. കണ്ടാ, ഇവിടെ നിന്ന് താഴെ പോയി കഴിഞ്ഞാൽ നേരെ ബീച്ചിലെത്തും. ഒന്നും താഴെ കാണാനില്ല. കണ്ടാ, പാറക്കല്ലൊക്കെ മാത്രമേ ഉള്ളൂ. ആ ഒരു അവസ്ഥയാണ് അവിടെ കാണാനുള്ളത്. ഇത് ഇവിടുത്തെ വേറൊരു റിസോർട്ട് കേട്ടോ, സൺവ്യൂ ബീച്ച് റിസോർട്ട് എന്ന് പറയുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ തന്നെ ദാ നോക്കി, ഈ കാണുന്നത് ഒരു പൂളാണ്. ഫ്രണ്ടിൽ തന്നെ നമുക്കൊരു പൂള് കാണാൻ പറ്റും. ഈ മോർണിംഗിൽ ഇവിടുന്ന് കാണുന്നൊരു വ്യൂ ദാ ഇതാണ്. ഇവിടുന്ന് നമുക്ക് സൺറൈസ് കാണാൻ പറ്റും. ആ ഒരു വ്യൂ ആണ് ഇവിടെ ഈ റിസോർട്ടിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഫൈനലി ക്ലിഫിൻ്റെ എൻഡിലെത്തി. ഈ ക്ലിഫിൻ്റെ എൻഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് അടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ബ്ലാക്ക് ബീച്ച്. നമ്മൾ ബ്ലാക്ക് ബീച്ചിലേക്ക് എൻട്രി ചെയ്ത് കണ്ടോ, ഈ കാണുന്നതും തൊട്ടപ്പുറത്തായിട്ടൊരു ബീച്ചുണ്ട്. അവിടെ ബ്ലാക്ക് മണലാണ്. അവിടെ എല്ലാം കാണുന്ന ബ്ലാക്ക് മണൽ. അത് അതുകൊണ്ടാണ് ഇതിനെ ബ്ലാക്ക് ബീച്ച് എന്ന് പറയുന്നത്. ഈ ബ്ലാക്ക് ബീച്ചിൻ്റെ അടുത്ത് വേറൊരു ബീച്ച് റിസോർട്ടുണ്ട്, കൃഷ്ണതീരം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഞാൻ കണ്ടതിൽ വെച്ച് കുറേ ബീച്ച് റിസോർട്ടുകളുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടത്തേക്ക് വ്യൂ ഈ സാധനമാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു വ്യൂ ആണ്. അവിടുന്ന് നമുക്ക് സൺറൈസ് കാണാൻ പറ്റും ഈ ബീച്ച് റിസോർട്ടിൽ നിന്ന് കഴിഞ്ഞാൽ. ഇതേ നമ്മുടെ മുന്നിൽ ഈ വെളിച്ചം കാണുന്ന ഏരിയ ആണ് കേട്ടോ ബ്ലാക്ക് ബീച്ച്. വർക്കല രണ്ട് ബീച്ചായിട്ടാണ് ഉള്ളത്. എന്നെ കാണാൻ പറ്റില്ല, ഫുള്ള് ഇരുട്ടാന്ന് തോന്നുന്നു. വർക്കല രണ്ട് ബീച്ചായിട്ടുള്ളത്. ഒന്ന് വർക്കല മെയിൻ ബീച്ചും പിന്നെ ഒന്ന് ബ്ലാക്ക് ബീച്ചും. ബ്ലാക്ക് ബീച്ചിലൊക്കെ തിരക്ക് ഭയങ്കര കുറവായിരിക്കും. ബ്ലാക്ക് ബീച്ചിൽ ഈ ഒരു റിസോർട്ട് മാത്രമേ ഉള്ളൂ, സാൻഡി ബേ എന്ന് പറയുന്ന ഈ ഒരു റിസോർട്ടല്ല, ഒരു റെസ്റ്റോറൻറ്റ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മിനി ബാറും കൂടെ കേട്ടോ. പക്ഷേ ഭയങ്കര എക്സ്പെൻസീവ്. ഒരു ചെറിയൊരു പെഗിന് നാനൂറ് രൂപ മുതലൊക്കെയാണ് ഇവിടെ ചാർജബിൾ ആവുന്നത്. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻ്റ് ആയത്, റെസ്റ്റോറൻറ്റ് പ്ലസ് ബാറാണിത്. ഇനി ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ ഒരു ബ്ലാക്ക് ബീച്ച് എന്ന് പറയുന്ന ചെറിയൊരു ഇരിക്കാൻ പറ്റിയൊരു ചെറിയ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ ഇരിക്കാം.
അവിടെ ഊറിയുണ്ടോ?
കണ്ടാ, ഫുള്ള് ബ്ലാക്ക് കളർ മണ്ണുണ്ടോ. ഇതുകൊണ്ടാണ് ഇവിടെ ബ്ലാക്ക് ബീച്ച് എന്നറിയപ്പെടുന്നത്. ഇത് നല്ല രാത്രി ആയതുകൊണ്ട് ഫുള്ള് കടലിന്റെ വ്യൂ ഒന്നും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി നമുക്ക് റൂമിൽ ചെന്നിട്ട് കാണാം. Bye bye. നല്ല ഫുള്ള് വിയർത്ത് ടയേർഡായിട്ടിരിക്കുക. Bye bye. എങ്ങനെ?
ഇവിടെ മാത്രം ബ്ലാക്ക് സാൻഡ്.
അതാണ് പ്രകൃതിയുടെ ഓരോ നിയമങ്ങൾ.